വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഗോൾഡൻ ഡയമണ്ട്സ് എടവണ്ണ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ സിഗ്മ ഷോറൂം സന്ദർശിക്കൂ ഗാലറി എടവണ്ണ എടവണ്ണ പാറ മഞ്ചേരി നിലമ്പൂർ എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം ഈ നാടറിയുന്ന ജ്വല്ലറി ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ആൻഡ് പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി ഫിറ്റിംഗ്സ് എമറൈറ്റ്സ് ടൈൽസ് സാനിറ്ററീസ് നിയർ സി ദി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് എടവണ്ണ മുന്നിൽ ിൽ പ്രതികരണവുമായി കൂടിക്കാഴ്ച നടത്തിയതായി അൻവർ സ്ഥിരീകരിച്ചു എന്ത് വഴിവിട്ട സഹായമാണ് താൻ കുമാർ വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു എ ഡി ജി പി എം അജിത് കുമാർ വിജിലൻസിന് മുന്നിൽ നൽകിയ മൊഴിയിൽ പ്രതികരണവുമായി പി വി അൻവർ അജിത് കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയതായി പി വി അൻവർ സ്ഥിരീകരിച്ചു യൂട്യൂബർ ഷാജിൻ സക്രയ കോഴിക്കോട് പോലീസ് കമ്മീഷണറുടെയും കൊച്ചി കമ്മീഷണറുടെയും വൈറൽ സന്ദേശങ്ങൾ ചോർത്തിയ സംഭവത്തിലാണ് ചർച്ച നടത്താനാണ് കൂടിക്കാഴ്ച നടത്തിയതെന്ന് പി അൻവർ പറഞ്ഞു അജിത് കുമാർ തന്നെ ചതിക്കുകയായിരുന്നു യൂട്യൂബ് ചാനൽ ഉടമ ഷാജിൻ സക്രയക്കെതിരെ നടപടിയെടുക്കാൻ എം ആർ അജിത് കുമാർ തയ്യാറായില്ല പച്ചക്കള്ളം പറഞ്ഞ് അജിത് കുമാർ ഷാജൻ സക്രിയെ രക്ഷിക്കുകയായിരുന്നു എന്ത് വഴിവിട്ട സഹായമാണ് താൻ ആവശ്യപ്പെട്ടതെന്ന് അജിത് കുമാർ വ്യക്തമാക്കണം തന്റെ താൽപര്യങ്ങൾ എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനൽ ആണെന്നതിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത് സർക്കാർ എന്തിനാണ് ഇപ്പോഴും ഇങ്ങനെയുള്ള ആളുകളെ താങ്ങി നിർത്തുന്നത് ഒറ്റനോട്ടത്തിൽ തന്നെ പൊളിയുന്നതാണ് വിജിലൻസിന്റെ വെള്ളപ്പൂശിയ റിപ്പോർട്ടെന്നും അജിത് കുമാർ ആർ എസ് എസിനും കേന്ദ്ര സർക്കാരിനും വേണ്ടി ജോലി ചെയ്യുന്ന ആളാണെന്നും പി വി അൻബർ വ്യക്തമാക്കി വേണമെങ്കിൽ എനിക്കിപ്പോൾ എന്താ പറയുക അതിനങ്ങോട്ട് എക്നോളജി ചെയ്താൽ മതി അജിത് കുമാറിനെ കണ്ടു എന്നതൊരു വസ്തുതയാണ് വേണമെങ്കിൽ അനുനയ ചർച്ചയ്ക്ക് വേണ്ടിയാണ് വന്നിരുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ അത് നന്നായിട്ട് കത്തുന്നതാണ് പക്ഷേ യഥാർത്ഥത്തിൽ വസ്തുത അതല്ല ഞാനത് വെറുതെ ആവശ്യമില്ലാത്തൊരു കളവ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഹേറ്റ് ഹേറ്റ്യൂബേഴ്സ് യൂട്യൂബേഴ്സിനെതിരെ നിരവധിയായ പരാതികൾ കൊടുക്കുകയും ഈ ഹെയ്റ്റ് യൂട്യൂബേഴ്സിനെ നിയന്ത്രിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം സാജൻ സക്രയായിരുന്നു അപ്പോൾ സാജൻ സക്രയെ ഫോക്കസ് ചെയ്തുകൊണ്ട് കേരളത്തിലെ നിരവധി പരാതികൾ ആ സമയത്ത് വരികയും പോലീസ് ചില എഫ്ഐആറുകൾ ഇടുകയും ഒക്കെ ചെയ്തിരുന്നു ഇതിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ ഓഫീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് കേരളത്തിലെ കൊച്ചിയിലെ പോലീസ് കമ്മീഷണറുടെയും കോഴിക്കോട് പോലീസ് കമ്മീഷണറുടെയും രണ്ട് വയർലെസ് മെസ്സേജുകൾ ഇതാ ഈ ഈ പറയുന്ന മറുനാടൻ മലയാളിക്ക് മാത്രം ലഭ്യമായ സീക്രട്ട് മെസ്സേജുകൾ പുറത്തുവിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ ഗൗരവമായിട്ടുള്ള രണ്ട് സേനയുടെ മെസ്സേജുകൾ പുറത്തുവിട്ടപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് പഠിച്ചപ്പോൾ അത് രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ വരുന്ന ഒരു ഒരു കുറ്റമായി അത് നമുക്ക് ലീഗൽ ഒപ്പീനിയൻ കിട്ടുകയും ഈ വീഡിയോയുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞാനന്ന് പോയി കാണുകയും കാര്യത്തിൻ്റെ ഗൗരവം വളരെ ഗൗരവമുള്ളതാണെന്ന് നിനക്ക് ഡി ജി അന്നത്തെ ഡി ജി പി അജിത് കുമാറിനെ വിളിച്ച് ശക്തമായ നിലപാട് നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് വൈകുന്നേരമാണ് അജിത് കുമാർ എന്നെ വിളിക്കുന്നത് നമുക്കൊന്ന് കാണണം അപ്പോൾ എനിക്കതിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ മുമ്പ് കൊടുത്ത പരാതികളിൽ പോലീസ് ന നല്ല രീതിയിൽ ആക്ഷൻ ചെയ്യുന്നില്ല എന്നുള്ളൊരു ചെറിയ പരാതി ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു അപ്പോൾ അത് എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്ന് വൈകുന്നേരത്തെ ഒരു മീറ്റിംഗ് വേണം എന്ന് പറയുകയും എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തോട് വരാൻ പറയുകയും വൈകുന്നേരം ഒരു ഏഴര മണിക്ക് അദ്ദേഹം അന്ന് രാത്രി എട്ടര മണി മണിവരെ അവിടെ ഇരിക്കുകയും ഈ കാര്യങ്ങൾ വിശദീകരിക്കുകയും അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞത് ഇതുവരെയുള്ള പരാതികൾ എന്ന് പറയുന്നത് വർഗീയ വിദ്വേഷം പരത്തുന്ന പരാതികളാണ് ഈ വിഷയം എന്ന് പറയുന്നത് രാജ്യദ്രോഹ കുറ്റമാണ് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിൻ്റെ അറുപത്താറ് എഫ് ഇത് അട്രാക്ട് ചെയ്യുമെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് കിട്ടിയ നിയമനിർദ്ദേശം അതുകൊണ്ട് ഈ വകുപ്പ് ചേർത്തുകൊണ്ട് നിങ്ങൾ എഫ് ഐ ആർ ഇട്ട് ഇത് അന്വേഷിക്കണം എന്ന് അദ്ദേഹത്തോട് പറയുകയാണ് അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ ശക്തമായ നടപടി സ്വീകരിക്കും സിക്സ്റ്റി സിക്സ് എഫ് അട്രാക്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കതിൽ പറയാൻ കഴിയില്ല അത് പ്രോസിക്യൂഷനാണ് പറയേണ്ടത് പ്രോസിക്യൂഷനെ എഴുതിട്ടെ എന്ന് അദ്ദേഹം പറയുകയും പ്രോസിക്യൂഷൻ ജനറലിന് അദ്ദേഹം കത്തെഴുതുകയാണ് മറുപടി കിട്ടുകയും ചെയ്തു ആ മറുപടിയിൽ കൃത്യമായി പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ നിന്ന് കൊടുത്ത കൃത്യമായ മറുപടി വെദർ ദ വയർലെസ് സിസ്റ്റം ആൻഡ് ദ കമ്പ്യൂട്ടർ സിസ്റ്റം ഇഫ് ഇറ്റ് ഈസ് ഇൻ ഇൻറ്റഗ്രേറ്റഡ് വിത്ത് ദ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ സിസ്റ്റം ഇറ്റ് മേ അട്രാക്റ്റ് സിക്സ്റ്റി സിക്സ് എഫ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത് അപ്പം സ്വാഭാവികമായിട്ടും കേരളത്തിലെ വയർലെസ് സിസ്റ്റം എന്ന് പറയുന്നത് മറ്റു സംസ്ഥാനങ്ങളിലെ പോലീസ് ഉപയോഗിക്കുന്ന വയർലെസ്സിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം അത് ഈ സോഫ്റ്റ്വെയറുമായി ഇൻറ്റഗ്രേറ്റ് ചെയ്തതാണ് അപ്പോൾ എന്ത് വേണം പോലീസ് നടപടി സ്വീകരിക്കണം അറുപത്താറ് എഫ് എഡണം പക്ഷെ അതിന് അദ്ദേഹം ആലോചിക്കട്ടെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഈ സമയത്തൊക്കെ സാധനം സക്രിയ ഒളിവിലാണ് അപ്പോൾ ഇടയ്ക്ക് തന്നെ വിളിക്കും എം എൽ എ സഹായിക്കണം അങ്ങനെ കണ്ടെത്താൻ കഴിയുന്നില്ല പോലീസിൽ നിന്ന് ഇൻഫർമേഷൻ ചോരുകയാണ് നമ്മൾ ഉള്ള വിവരങ്ങൾ അറിഞ്ഞ് അദ്ദേഹത്തെ തിരഞ്ഞ്പ്പേക്കും അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെടുകയാണ് എം എൽ എന്ന് സഹായിക്കണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയും അതിനിടക്ക് പൂനെയിലെ ഒരു കേന്ദ്രത്തിൽ ഈ സജൻ സക്രയയുടെ ഒരു ബ്രദറിൻ്റെ ഒരു ഫാമിൽ സക്രിയ ഉണ്ട് എന്നുള്ള വിവരം കിട്ടിയിട്ട് നമ്മൾ പോലീസിന് വിവരം കൊടുത്തു പക്ഷേ അവിടുന്ന് പോലീസ് സക്രിയ പോലീസ് പോയി ചെന്നപ്പോഴേക്കും രക്ഷപ്പെട്ടു എന്ന മറുപടിയാണ് പിന്നീട് കിട്ടുന്നത് പിന്നീട് ഇദ്ദേഹത്തെ പോലീസ് അന്വേഷിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ ഞങ്ങളും അന്വേഷിക്കുന്നുണ്ട് അന്ന് കേരള പോലീസിൻ്റെ ടീം ഈ പറയുന്ന ബാംഗ്ലൂരിൽ ചെന്നൈ പൂനെ ബോംബെ ഹൈദരാബാദ് ആൻഡ് ഡൽഹി ഈ കേന്ദ്രങ്ങളിലൊക്കെ സ്കോഡിനെ നിർത്തി അന്വേഷിക്കുന്നു എന്നാണ് ഇദ്ദേഹം എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിനിടയിലാണ് ഡൽഹിയിലെ ഒരു സീനിയർ വക്കീലിനെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഡൽഹിയിലെത്തിയിട്ടുണ്ട് എന്ന വിവരം മറ്റു ആളുകൾ വഴി എനിക്ക് കിട്ടുന്നത് ഈ കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരു ദിവസം നമുക്കറിയാം ഡൽഹിയിലൊക്കെ സീനിയർ വക്കീൽമാരെ കാണണമെങ്കിൽ മുൻകൂട്ടിയിൽ അപ്പോയിൻമെൻ്റ് എടുക്കണം അദ്ദേഹം അപ്പോയിൻമെൻ്റ് എടുത്ത് ഫീസ് അടച്ചതായിട്ട് അറിയാൻ കഴിയുകയും ഈ ഇൻഫർമേഷൻ കൃത്യമായി അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു ആ കൃത്യമായ സമയത്ത് ഇദ്ദേഹം അപ്പോയിൻമെൻ്റ് എടുത്ത സമയത്ത് അവിടെ എനിക്ക് ഇൻഫോം ചെയ്ത ഡൽഹിയിലെ എൻ്റെ സുഹൃത്തായ ഒരു വക്കീൽ ആ വക്കീലിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട് എനിക്ക് ചെറിയ ഡൗട്ട് ഡൗട്ട് ഉണ്ട് ഈ കാര്യത്തിൽ അതുകൊണ്ട് ആ സമയത്ത് നിങ്ങളൊന്ന് സ്വകാര്യമായിട്ട് ആ പറഞ്ഞ മേൽപ്പറഞ്ഞ സീനിയർ വക്കീലിൻ്റെ പരിസരത്ത് ഉണ്ടാവണോ സാധന സക്രയ അവിടെ വരുന്നുണ്ടോ പോലീസ് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾക്കൊന്ന് ഒബ്സർവ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് പറഞ്ഞു അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവിടെ ഈ പറയുന്ന ഡൽഹിയിലെ സീനിയർ വക്കീലിൻ്റെ വീടിൻ്റെ കുറച്ച് പരിസരത്ത് അദ്ദേഹത്തിൻ്റെ കാർ നിർത്തിയിട്ട് ഇരിക്കുകയാണ് ഏഴ് മണിക്കാണ് അപ്പോയിൻമെൻറ്റ് ഏഴ് മണി കറക്റ്റ് ആറേ അമ്പത്തഞ്ചിന് സാജൻ സക്രി അവിടെ വരുന്നു ഈ പറയുന്ന സീനിയർ വക്കീലിൻ്റെ വീട്ടിലേക്ക് കയറിപ്പോകുന്നു എനിക്ക് ഇൻഫോം ചെയ്ത എൻ്റെ സുഹൃത്തായ വക്കീൽ ഇത് കാണുന്നു ഞാൻ അജിത് കുമാറിനെ വിളിക്കുകയാണ് അപ്പോൾ അദ്ദേഹം എന്താ പറയുന്നത് ഞാൻ ഈ സാജൻ സക്രിയ കയറിയെന്ന് പറയുന്നില്ല എന്തായും ചോദിക്കുമ്പോൾ എന്നോട് പറയുന്നത് സാറേ നമ്മളെ ഏഴ് ഓഫീസർമാർ ഒരു ഡിവൈഎസ്പിയും നാല് സി ഐമാരും അവിടെ മഫ്തി വേഷത്തിലുണ്ട് അവരെ അസിസ്റ്റ് ചെയ്യുന്ന പോലീസും ഉണ്ട് ഒരാളും ആ പ്രദേശത്ത് വന്നിട്ടില്ല ഏഴ് പത്താമോ വക്കീലെന്നെ വിളിക്കും ആരും വന്നിട്ടില്ല ആരും വന്നിട്ടില്ല പോലീസ് വന്നിട്ടില്ല ഏഴേക്കാലമായി ഏഴ് ഇരുപത്തഞ്ചിന് സാജൻ സക്രിയ അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് ടൈം കഴിഞ്ഞ് ഡിസ്കഷൻ കഴിഞ്ഞവിടെ നിന്ന് ഇറങ്ങിപ്പോയി ആ സമയത്ത് ഞാൻ വീണ്ടും ഇദ്ദേഹത്തെ വിളിക്കുക അപ്പോഴും പുള്ളി എന്താ പറയുന്നത് ഓ എൻ്റെ സാറേ അവന് ഭയങ്കര ദൈവാധീനമുള്ള വ്യക്തിയാണ് ആര് സാജൻ സക്രിയ അങ്ങോട്ട് വന്നിട്ടില്ല അപ്പോൾ വളരെ ക്ലിയർ അല്ലേ ഇദ്ദേഹം എന്നെ ചീറ്റ് ചെയ്യുന്നത് വളരെ ക്ലിയർ ആണ് ഈ വിവരം മനസ്സിലാക്കിയതോട് കൂടിയിട്ട് എനിക്ക് മനസ്സിലായി ഒരു നീതിയും ഇദ്ദേഹത്തിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല പിന്നീടുള്ള അന്വേഷണത്തിലാണ് സാജൻ സക്രയുടെ ബ്രദർ ഈ വിഷയത്തിൽ ഇടപെടുകയും വലിയ പണം അദ്ദേഹത്തിന് ഓഫർ ചെയ്യുകയും അറുപത്താറ് എഫ് ഇടാതിരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാം എന്ന് അവർ തമ്മിൽ ധാരണയാണ് അവിടെ വെച്ചിട്ടാണ് ഈ പറയുന്ന വ്യക്തിയുമായിട്ട് ഈ പറയുന്ന അജിത് കുമാർ ഇത് ഇതുപോലെയുള്ള ഒരു ഫ്രോഡാണ് എന്ന് എനിക്ക് മനസ്സിലായതിനു ശേഷമാണ് സത്യത്തിൽ ഈ റിദാൻ ബാസിൽ കേസ് മാമി കേസ് എയർപോർട്ട് കള്ളക്കടത്ത് കേസ് ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ വ്യക്തിപരമായി പിന്നീട് രണ്ട് മാസത്തോളം അന്വേഷിക്കുന്നത് അതിനുശേഷമാണ് മലപ്പുറത്ത് മരമുറിയുടെ വിഷയം അതിന്നാണല്ലോ തുടങ്ങുന്നത് അങ്ങനെ തുടങ്ങുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതിനുശേഷം അതായത് അജിത് കുമാറുമായി ഞാൻ കണ്ടുമുട്ടി ഏകദേശം രണ്ട് മാസത്തിന് ശേഷമായിരിക്കാം പിന്നീട് എന്താ പറയുക മുഖ്യമന്ത്രിക്ക് ഈ പരാതി ഞാൻ നൽകുന്നത് ഈ പൊതുവായിട്ടുള്ള പൊതുവായിട്ടിപ്പോൾ എസ് ഐ ടി അന്വേഷിച്ച ക്ലീൻ ചീറ്റ് കൊടുത്ത് വിജിലൻസ് കോടതി പറ്റില്ല എന്ന് പറഞ്ഞ ആ പരാതി അപ്പൊ ഇതാണ് ഇതിന്റെ വസ്തുത അതെ അതെ അതായത് മുഖ്യമന്ത്രിക്ക് ഈ മെയിൻ പരാതി കൊടുക്കുന്നതിന് മുമ്പ് ഏകദേശം രണ്ടു മാസം മുമ്പാണ് ഈ അദ്ദേഹവുമായിട്ട് അതായത് ഈ വയർലെസ് വിഷയത്തില് ഞാൻ കൊടുത്ത പരാതിയുടെ ആ ടൈം നോക്കിയാൽ മതി ഏകദേശം ആ ടൈമിലാണ് ഇദ്ദേഹം ഇദ്ദേഹത്തെ അന്ന് ഈ വിഷയമായി ബന്ധപ്പെട്ട് പിന്നെ ഞാൻ എന്തുകൂടാതെ അതിനെ നടത്തേണ്ടത് എനിക്ക് എന്താ അദ്ദേഹം എൻ്റെ എന്താ പറയുക ഈ പങ്ങളെ കെട്ടി കാര്യം നിർത്തുള്ളൂ എനിക്കെന്ത് അദ്ദേഹത്തോട് വിരോധം അദ്ദേഹം കേരളത്തിലെ ആർ എസ് എസിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നു അദ്ദേഹത്തിൻ്റെ ബന്ധം മുഴുവൻ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടാണ് മലപ്പുറത്ത് സുജിത് ദാസ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായി ആയി നിന്നുകൊണ്ടാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് മുഴുവൻ നടത്തിയത് അതിന് അതൊന്നും ഈ പണം ഒന്നും പോരാഞ്ഞിട്ടാണ് മരം മുറിച്ചു കൊണ്ടുപോയത് ഈ വിഷയങ്ങൾ വസ്തുവിഷയാണ് മാമി ഇപ്പോഴും തെളിഞ്ഞിട്ടില്ലല്ലോ ഞാൻ പറഞ്ഞ പരാതി ഇപ്പം അവസാനം പോലീസ് കമ്മീഷണർ ഐ ജി എന്നെ പരാതി കൊടുത്തില്ലേ പോലീസിന്റെ അന്വേഷണത്തിൽ ആദ്യം വീഴ്ച ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പോലീസ് അന്വേഷിച്ച ആദ്യത്തെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഇപ്പം നടപടി ഉണ്ടായി മാമി കേസ് ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല റിതാൻ ബാധിത കേസിലിവിടെ നിൽക്കുകയാണ് സ്വർണക്കള്ളക്കടത്തിൽ ആ വഴിക്ക് ഈ പറയുന്ന എസ് ഐ ടി അന്വേഷിക്കാൻ പോയിട്ടില്ല അപ്പൊ ഞാൻ എന്തുകൂടാ ഞാൻ വസ്തുതാപരമായ കാര്യങ്ങളാണ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഫ്ലാറ്റ് വാങ്ങിയത് അദ്ദേഹത്തിന്റെ കവടയാറിലെ വീട് വാങ്ങിയത് ആ രേഖകളാണല്ലോ ഇപ്പോൾ കോടതി ഏറ്റെടുത്തത് കോടതി അത് കണ്ടെത്തിയല്ലോ പത്ത് ഘട്ടത്തിലാണ് അജിത് കുമാർ പറയുന്നത് അതിലൊരു അടിസ്ഥാനം ഇല്ലല്ലോ നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ രജിസ്റ്റർ ചെയ്യല്ലോ പത്ത് കൊല്ലം ഒരു രജിസ്റ്റർ ചെയ്യാതൊരു പ്രോപ്പർട്ടി ഉണ്ടാവുമോ ഇതെന്താ അടിസ്ഥാനമാണ് അങ്ങനെയാണെങ്കിൽ തന്നെ അതിൻ്റെ പാർട്ട് പേയ്മെന്റ് കൊടുക്കൂലേ ആ പാർട്ട് പേയ്മെന്റ് കൊടുത്ത് ഈ ആധാരത്തിൽ എഴുതുമല്ലോ നമ്മളിപ്പോൾ ഒരു ഭൂമി അച്ചടം ചെയ്ത് രണ്ടു വല്ലോ മൂന്നും വല്ലതോ ഫ്ലാറ്റ് ഒക്കെ ആകുമ്പോൾ നാലു വല്ലോ അഞ്ചുവല്ലൊക്കെ ഉണ്ടാവും പക്ഷേ അതിനൊരു അഗ്രിമെൻ്റ് ഉണ്ടാവും ആ അഗ്രമെൻ്റിൽ നമ്മൾ പാർട്ട് പേയ്മെന്റ് കൊടുത്തിട്ടുണ്ടാവും അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ഈ പ്രോപ്പർട്ടി നമ്മൾ രജിസ്റ്റർ എടുക്കുമ്പോൾ ആ ആധാരത്തിൽ ആ കൊടുത്ത എമൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ എഴുതും അങ്ങനെയാണോ നടക്കാറുള്ളത് ഇതൊന്നുമില്ലല്ലോ ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ കള്ളപ്പണം അക്കൗ അൺ അക്കൗണ്ടഡ് മണി കൊടുത്ത അയാൾ വാങ്ങണ് അതേപോലെ പത്താമത്തെ ദിവസം ഇരട്ടി വിലക്ക് അദ്ദേഹം വിൽക്കുകയാണ് അറുപത്തഞ്ച് ലക്ഷം റിസീവ്ഡ് ബൈ ക്യാഷ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല അതും കള്ളപ്പണം ഈ ഡോക്യുമെൻ്റാണ് ഞാൻ കൊടുത്തത് അതുപോലെ തന്നെ കവടിയാർക്ക് വീട് വാങ്ങിയതിൻ്റെ ഈ രണ്ട് കാര്യം മതി ഒരു മണിക്കൂർ കൊണ്ട് വിജിലൻസിന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ആ വഴിക്ക് പോയില്ലല്ലോ ഈ രജിസ്ട്രേഷൻ നടക്കുന്ന എവിടെയാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ഇതാണ് ഇതിന്റെ വസ്തുതാണ് അല്ല അദ്ദേഹം പറയണല്ലോ പി വി അൻവർ വഴിവിട്ട് എന്താണ് ആവശ്യപ്പെട്ടത് അദ്ദേഹം പറയട്ടെ അതിന് ഉപോത്വമായ തെളിവ് അദ്ദേഹം കൊണ്ടുവരട്ടെ ഇപ്പൊ എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ഇപ്പോഴാണോ ഈ ഈ മൊഴി കൊടുക്കുമ്പോഴാണ് അത് പറയേണ്ടത് അന്ന് പറയേണ്ടത് അദ്ദേഹം ഞാൻ അദ്ദേഹവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഈ വിഷയത്തിൽ മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് കൊടുത്ത പരാതികളിൽ പല ഘട്ടത്തിൽ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ വിളിച്ചാൽ തന്നെ അദ്ദേഹം ഫോട്ടോ ഫോൺ കട്ട് ചെയ്യും എന്നിട്ട് അദ്ദേഹം തിരിച്ച് വിളിക്കുക എന്താ പറയുക വാട്സാപ്പ് കോളിലാണ് എന്താ അതിൻ്റെ ആവശ്യം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഞാൻ ഡയറക്റ്റ് കോളിൽ നയൻ ഡബിൾ ഫോർ സെവൻ സീറോ സിക്സ് സീറോ നയൻ സീറോ വൺ ബി എസ് എൻ ൽ ഉണ്ടായ ആ കാലഘട്ടം തൊട്ട് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ നമ്പറാണ് ആ നമ്പറിൽ ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ അദ്ദേഹം കോൾ കട്ട് ചെയ്തിട്ട് തിരിച്ച് എന്താ പറയുക വാട്സാപ്പ് കോളിൽ അങ്ങോട്ട് വിളിക്കും ഇതിൻ്റെ ആവശ്യം എന്താണ് അപ്പോൾ അങ്ങനെ വഴിവിട്ട എന്തെങ്കിലും കാര്യം ഞാൻ ആവശ്യപ്പെട്ട് ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഇത്ര ഘട്ടത്തിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നു ഒരു ഘട്ടത്തിലും പറയാതെ ഞാൻ ഗൂഢാലോചന നടത്തി എനിക്കെന്തിനാണ് ഗൂഢാലോചന നടത്തേണ്ട കാര്യം അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം അദ്ദേഹത്തിൻ്റെ കള്ളത്തരം അദ്ദേഹം ഒരു നൊട്ടോറിയസ് ക്രിമിനൽ എന്നായി പറഞ്ഞ് ഞാൻ ഇപ്പോഴും മാറുന്നില്ല എന്തിനാണ് ഈ ചങ്ങാതിയെ ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോഴും താങ്ങി നിർത്തുന്നത് ഇപ്പോഴും താങ്ങി നിർത്തുകയാണ് ഈ വിജിലൻസ് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഈ രേഖകൾ വെച്ച് കൊടുത്താൽ നാളെ ഞാനിത് കോടതിയിൽ പോകുമെന്ന് ആവർത്തിച്ച് പറഞ്ഞതാണ് നാഗരേഷ് വക്കീലിൻ്റെ കയ്യിൽ കൊടുത്ത ഈ നാല് ഡോക്യുമെൻ്റാണ് കോടതി പ്രഥമ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും ആധാരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് പിന്നെ എനിക്കിതിൽ ഗൂഢാലോചന നടത്തേണ്ട കാര്യമൊന്നുമില്ല ഇപ്പോൾ ഗൂഢാലോചന നടക്കുന്നത് പോലീസ് തന്നെ നിരന്തരമായി ഇപ്പോൾ ഇരുപത്താറ് ഇരുപത്തേഴ് കേസ് ഉണ്ട് ഇപ്പോൾ ഒരു വിജിലൻസിൻ്റെ കേസ് വേറെ വരുന്നു നാളെ ഏതൊക്കെ കേസ് എനിക്ക് എൻ്റെ പേരിൽ വരുന്നതെന്ന് എനിക്കറിയാൻ പറ്റില്ല ഇപ്പോഴും ഈ സെറ്റ് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസും ഈ പറയുന്ന അജിത് കുമാറും ഒറ്റക്കെട്ട് തന്നെയാണ് ആ ഭാണ്ഡം വിടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ ശശിക്കോ കഴിയില്ല അതുപോലെയുള്ള ഇമോറൽ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എനിക്കതാണ് ഇതിൽ പറയാനുള്ളത് ഇപ്പോഴും ഈ പോലീസ് തന്നെയല്ലേ ഈ ഗവൺമെൻറ്റിനെ എത്ര വലിയ പരിതാപകരമായ അവസ്ഥയിലെത്തിക്കുന്നത് അന്നും ഞാൻ പറഞ്ഞ പരാതി അതല്ലേ ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ആരോഗ്യമന്ത്രി ഇവിടെ വന്നു നമ്മുടെ മഞ്ചേരി ഹോസ്പിറ്റലിൽ അവിടുത്തെ തൊഴിലാളികളില് താൽക്കാലിക ജീവനക്കാർ അവർക്ക് ശമ്പളം കിട്ടാത്തൊരു കാര്യം പോയി പറഞ്ഞതാ അവരെ പേരിൽ കലാപാഹാനത്തിനും അക്രമത്തിനും ഇന്ന് കേസെടുത്തു എന്നുള്ള റിപ്പോർട്ടാണ് നിങ്ങളെല്ലാവരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ കാരണം ഈ തൊഴിലാളികളൊരു മൂന്നാല് തൊഴിലാളികൾ എന്നെ വന്ന് കണ്ടിരുന്നു അന്വർക്കങ്ങനെ ഇങ്ങനെ ശമ്പളം കിട്ടുന്നില്ല ഒന്ന് ഇടപെടാൻ കഴിയോ അവരുടെ ഗതികേട് കൊണ്ട് എൻ്റെ അടുത്ത് വന്നതാണ് അപ്പം ഞാൻ അവരെ സമാധരിപ്പിച്ച് വിട്ടു നമുക്ക് നോക്കാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞുണ്ടോ അവരെന്നെ വന്നു കണ്ട വിവരം പുറത്തറിഞ്ഞിട്ടുണ്ട് അപ്പം അവർ എന്നെ വന്ന് കണ്ടതിൻ്റെ പേരിലാണ് ഇപ്പം ആ പാവപ്പെട്ട തൊഴിലാളികൾക്ക് എതിരെ കേസെടുത്തിരിക്കുന്നത് ഇതാണ് പോലീസ് ദാറുൽ ദാറുൽഖുദ നിങ്ങളെന്ന് ആലോചിച്ച് നോക്കൂ ഈ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട് ഒരു ഒരു എന്താ പറയുക ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ അകത്തേക്ക് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഒരു ഒരു വലിയ എന്താ പറയുക ലഹള നടത്താൻ ഒരു മാർച്ച് അപ്പം ഇതാണ് ഈ പറഞ്ഞു വരുന്നത് സി പറ്റിയിട്ടുള്ള പിണറായി സംഘം ആർ എസ് എസിനെയും കേന്ദ്ര ഗവൺമെന്റിനെയും സുഖിപ്പിക്കാനുള്ള നിരവധിയായ നിലപാടുകൾ പോലീസ് ഇപ്പോഴും എടുക്കുകയാണ് അവിടെയാണ് വിഷയം അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അതിൻ്റെ തെളിവുകൾ വന്നുകൊണ്ടേ ഇരിക്കണം അതാണല്ലോ ഇപ്പോൾ അവസാനം അജിത് കുമാർ ഇപ്പം എവിടെയുള്ളത് എക്സൈസിലോ എനിക്കറിയില്ല എക്സൈസ് കമ്മീഷണർ പോലീസിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഘട്ടത്തിലേക്കെങ്കിലെത്തിയല്ലോ നാളെ അതിലേറെ ശക്തമായ അജിത് കുമാർ തിരിച്ചു വരും നിങ്ങളെ നോക്കിക്കോ അജിത് കുമാർ ഈ ലോ ആൻഡ് ഓർഡറിൻ്റെ സിറ്റുവേഷനിൽ ആ കസേരയിലേക്ക് ഇനിയുള്ള ഒമ്പത് മാസത്തിനുള്ളിൽ ഏത് ഘട്ടത്തിലും തിരിച്ച് പിണറായിയുടെ ഓഫീസ് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്ന് എനിക്ക് ഉറപ്പാ കാണാൻ പോകുന്ന പോലെയാണ് വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ് എടവണ്ണ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ സിഗ്മ ഷോറൂം ഗാലറി എടവണ്ണ മഞ്ചേരി നിലമ്പൂർ എടവണ്ണയുടെ ഇനി പൊന്നിൻ ഈ നാടറിയുന്ന ജ്വല്ലറി ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഗ്രാനേറ്റുകൾ പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ സി പി ഫിറ്റിംഗ് എമറൈഡ്സ് ടൈൽസ് അൻഡ് സാനിറ്ററിസ് നിയർ സിദി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് എടവണ്ണ